എന്താ സ്റ്റിക്ക് സ്റ്റിക്ക് തോക്കോ തോക്കന്നല്ലേ
എന്തോ കയ്യിരിക്കുന്നു തോക്കോ? ഇതിനു മുമ്പ് പേപ്പറിനകത്തുണ്ട്, കർഷകനെ വീട്ടു മുതലാളി വെടിവെച്ച് കൊന്നു.
മൊത്തം മാറ്റിയിട്ട് ആണോ? കർഷകനെ വീട്ടു മുതലാളി വെടിവെച്ച് വന്നത്?
ഞാൻ വിചാരിച്ചു അതുപോലെ എങ്ങാനും ചെയ്യാൻ.
അല്ല അല്ല അല്ല, ഇത് മൊത്തം മാറ്റിയിട്ട് അവിടെ ടിഷ്യൂ കൾച്ചർ വാഴ നടാൻ പോവാ.
കൂട്ടം കൂടി വാഴ നിൽക്കുന്നതേ ഉള്ളായിരുന്നു, വലിയ പ്രയോജനമൊന്നുമില്ലായിരുന്നു. ഓരോ മൂട്ടിലും വളവും വെള്ളവും വരാതെ എന്തായാലും വലിയ പ്രയോജനമൊന്നും കിട്ടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഇതെല്ലാം വെട്ടിക്കളഞ്ഞ ശേഷം ടിഷ്യൂ കൾച്ചർ വാഴ വെക്കാനായിട്ട് പ്ലാൻ ചെയ്തു. എന്നെ സഹായിച്ചത് ഷുക്കൂർ എന്ന് പറയുന്ന നിക്കാണ്. പുള്ളിക്കാരൻ മൊത്തം വെട്ടിക്കളഞ്ഞു.
ട്യൂബിലിടാനാ കായ കാണിക്കാൻ, കായ ഇതെല്ലാം നട്ടേന്ന്.
എന്നിട്ട് എന്താ കിട്ടും?
കാശ് കിട്ടുവാണെങ്കിൽ കൈക്ക് എന്തായാലും മേടിച്ചു തരാം.
ഒരു കൊലയാവനെ കാണിക്കണ്ടേ?
കൊല വരെ കാണിക്കും.
ആ എന്നാ പറഞ്ഞോളൂ, ഞാൻ ഇങ്ങനെ എടുക്കണം.
ആ, ഇങ്ങനെ ഒരു കുത്തൽ. ബിസ്മില്ല. ചിരിയിരിക്കണം, ചിരിയിരിക്കണം. ആ,
അങ്ങനെ ഞങ്ങൾ ഓരോന്നും നട്ടു തുടങ്ങി. ഇവിടെ അടിവളമായിട്ടിട്ടിരുന്നത് വേപ്പും പിണ്ണാക്കും എല്ലുപൊടിയായിരുന്നു. കുമ്മായം ചേറിയിട്ടുണ്ടായിരുന്നു. കുമ്മായം എന്ന് പറയുന്നത് ഏഴ് ദിവസം മുമ്പ് മണ്ണിട്ട് ട്രീറ്റ് ചെയ്ത് അതിനുശേഷം മാത്രമേ വളം കൊടുത്ത് നടാവുള്ളുന്നുണ്ട്. നമ്മളെല്ലാം കൂടെ ഒരുമിച്ച് ഇട്ട്.
കയ്യം വിളിക്കും. നമുക്ക് യൂട്യൂബിൽ ആഡ് കൊടുക്കാം, ആഡ് പരസ്യം കൊടുക്കാം.
ആടോ
കയ്യം വിളിക്കാൻ പറയാം.
ഇയാൾക്ക് എത്ര പേരുണ്ട് ഇപ്പൊ
എനിക്കോ? എനിക്ക് ആയിരത്തി അഞ്ഞൂറ് വരെ ഉള്ളു.
ഈ കൃഷിയുടെ?
ആ,
ഇതെന്ന് തുടങ്ങിയാ?
ഇപ്പൊ ഒരു ഒരു മാസം രണ്ട് മാസം.
നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾക്ക് കൂടുതൽ ഊർജ്ജം വേണം, കൂടുതൽ കാര്യങ്ങൾ ചെയ്യണം, നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും.
ഇല്ല, കൊലയെ കാണിച്ചോ? ആദ്യം കാണിച്ചോ ആദ്യത്തെ കൊലയൊക്കെ നമ്മൾ ആദ്യം വെട്ടിയില്ലേ?
ഏതാ ആദ്യം വെട്ടിയതോ?
ആ
അതൊന്നും കാണിച്ചില്ല. അതൊക്കെ കാണിക്കണ്ടായിരുന്നു.
ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അതിന് തണൽ കൊടുക്കുകയാണ്. ഓരോ വാഴയ്ക്കും നമ്മൾ തണൽ കൊടുക്കുകയാണ്. രണ്ട് ഓല ഉപയോഗിച്ചിട്ടാണ് നമ്മൾ തണൽ കൊടുക്കുന്നത്. ഭയങ്കര വെയിലൊക്കെയല്ലേ, അപ്പം തണൽ കൊടുത്തില്ലെങ്കിൽ വേര് പിടിക്കുന്നതിന് മുമ്പ് വരെയും നമ്മൾ തണൽ കൊടുത്തിരിക്കണം, അല്ലെങ്കിൽ അത് നശിച്ചു പോകും.
ഏ
നല്ലപോലെ കെട്ടാ അറിയാന്ന് പറഞ്ഞു.
ഇന്നത്തെ പരിപാടി ഇതോടെ തീർന്നിരിക്കുകയാണ്. പഴയ വാഴയെല്ലാം മാറ്റി പുതിയ വാഴ നമ്മൾ സ്ഥാപിച്ചു. നമ്മൾ നട്ടത് ടിഷ്യൂ കൾച്ചർ വാഴയായിരുന്നു. നേന്ത്രനായിരുന്നു, നേന്ത്രൻ ഏത്തൻ. ശേഷം എല്ലാത്തിനും കുറച്ച് വെള്ളമൊന്ന് ഒഴിച്ചിട്ട് ഡെയിലി ഒരു നാലഞ്ച് ദിവസം സ്ഥിരമായിട്ട് വെള്ളം ഒഴിക്കണം.